ഞാൻ ഡേറ്റ് കൊടുത്ത.
ഞാനൊരു ചൂണ്ടയൊക്കെ ഇട്ടിരിക്കും, ഇതുപോലെ ആരെങ്കിലും വന്ന് പെടണ്ടേ? പ്രതീക്ഷിക്കാം, ആഗ്രഹമുണ്ട്, ഒരു ചെറിയൊരു ത്രെഡൊക്കെ മനസ്സിലുണ്ട്, ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ എന്നോട് പറഞ്ഞ
അത് എന്ന് എപ്പോൾ എങ്ങനെയെന്നൊന്നും പറയാറായിട്ടില്ല. കാരണം ഇപ്പം അത്യാവശ്യം ചില കമ്മിറ്റ്മെൻറ്റുകളുമായിട്ട് പോകുന്നത് കൊണ്ടും നമ്മുടെ അത്ഭുതദ്വീപ് 2 ഒക്കെ ഇനി വരാനുണ്ട്. അതിനൊക്കെ ഇങ്ങനെ അനൗൺസ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ ശേഷം ഒന്ന് സ്വസ്ഥമായി കഴിഞ്ഞിട്ട്, കാരണം ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷനൊക്കെ ഒരു 3 മാസം നമ്മൾ അതിനു വേണ്ടി തന്നെ സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമായതുകൊണ്ടും ഇനി സിനിമ ചെയ്യുമ്പോൾ കുറച്ചുകൂടി അതിലേക്ക് അതിൻ്റെ മുന്നൊരുക്കങ്ങൾ കുറച്ച് കൂടുതൽ സമയം ഇരിക്കണമെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഉണ്ട്. എന്നാലും ഒരു സിനിമ കൂടി ചെയ്യണം എന്നുള്ളൊരാഗ്രഹം മനസ്സിലുണ്ട്. സന്തോഷം ചോദിച്ചതിന്.